എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ സി പി എം പ്രതിഷേധത്തിനിടെ പോലീസുമായി കയ്യാങ്കളി. എസ് ഐയെ തള്ളിയ ഗ്രാമപഞ്ചായത്ത് അംഗം അറസ്റ്റിൽ. C P M local committee അംഗവും ഗ്രാമപഞ്ചായത്ത് അംഗവുമായ സി സ്വാമിനാഥനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
അതുകൊണ്ടാണ് പുറത്ത് കയറേണ്ടത് നിഷേധിക്കാൻ
ലൈഫ് ഭവന പദ്ധതി അട്ടിമറിക്കുന്നു എന്നാരോപിച്ച് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് സി പി എം പ്രതിഷേധം നടന്നത്. ഭരണസമിതി യോഗം നടക്കുന്നതിനിടെ ഹാളിന്റെ വാതിൽ പൂട്ടിയിട്ടായിരുന്നു സമരം. ഇതിനിടെ പോലീസെത്തി വാതിൽ തുറക്കാൻ ആവശ്യപ്പെടുകയും പോലീസുമായി തർക്കമുണ്ടാവുകയുമായിരുന്നു. ഇതിനിടെ വണ്ടൂർ police station house officer കൂടിയായ സബ് ഇൻസ്പെക്ടർ കെ ഷാഹുലിനെ ഗ്രാമപഞ്ചായത്ത് അംഗം ശക്തമായി തള്ളി. ഇതോടെ പോലീസുകാർ ചേർന്ന് സ്വാമിദാസനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സ്ഥലത്തുണ്ടായിരുന്ന സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കസ്റ്റഡിയിലെടുക്കുന്നത് ചെറുത്തെങ്കിലും പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ബലപ്രയോഗത്തിനൊടുവിൽ സ്വാമിദാസനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഭവത്തെ തുടർന്ന് എസ് ഐ കെ ഷാഹുൽ വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഘർഷ സാധ്യതയെ തുടർന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന്റെ നേതൃത്വത്തിൽ വിവിധ സ്റ്റേഷനുകളിൽ നിന്നും കൂടുതൽ പോലീസ് സേനാംഗങ്ങൾ വണ്ടൂരിലെത്തിയിരുന്നു. അറസ്റ്റ് ചെയ്ത സ്വാമിദാസനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. യു ഡി എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ബാക്കിയുള്ള അഞ്ഞൂറ്റിയഞ്ച് വീടുകൾക്ക് കരാർ വെച്ചില്ല എന്ന് ആരോപിച്ചായിരുന്നു സി പി എം പ്രതിഷേധം. സി പി എം സമരത്തിനിടെ യു ഡി എഫ് പ്രവർത്തകരും സംഘടിച്ചെത്തി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിൽ മുദ്രാവാക്യം വിളിച്ചിരുന്നു. News bureau, Wandoor.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.